സംസ്ഥാന സാംസ്കാരിക വകുപ്പും kasargod ജില്ലാ പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സമം സാംസ്കാരികോത്സവത്തിന് കാഞ്ഞങ്ങാട്ട് വർണ്ണാഭമായ തുടക്കം. മുൻ മന്ത്രി പി കെ ശ്രീമതി ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
അറിവിനും കലയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഇത്തവണ സമം സാംസ്കാരികോത്സവം നടത്തുന്നത്. കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ രാജ റെസിഡൻസി പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ ആരംഭിച്ച സമത്തിന്റെ മൂന്നാം പതിപ്പ് മുൻ മന്ത്രി പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. മേധാവിത്വമല്ല, സ്ത്രീ പുരുഷ സമത്വമാണ് വേണ്ടതെന്ന് പറഞ്ഞ ശ്രീമതി ടീച്ചർ കേരളത്തിൽ സ്ത്രീ ശാക്തീകരണം പടിപടിയായി നടന്നുവരുന്നുണ്ടെന്നും ഇതിനു കാരണം കുടുംബശ്രീയുടെ വലിയ ഇടപെടലുകളാണെന്നും അഭിപ്രായപ്പെട്ടു.
അപ്പൊ ജനങ്ങൾക്കാണ് അധികാരം എന്ന് പറയുമെങ്കിൽ പോലും സത്യം പറഞ്ഞാൽ മുക്കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഈ സമം എന്ന് പറയുന്നത് നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. ഈ സമം എന്ന് പറഞ്ഞാൽ ഇക്വാലിറ്റി, പൗരന്മാരെന്നുള്ള നിലയിൽ എല്ലാ അവകാശവും ഒരുപോലെ എല്ലാവർക്കും കിട്ടണം, എല്ലാവർക്കും ഒരുപോലെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയണം, എല്ലാവർക്കും ഒരുപോലെ സുഖമായി ജീവിക്കാൻ കഴിയണം, എല്ലാവർക്കും വീടും കുടിവെള്ളവും ഇലക്ട്രിസിറ്റിയും കുട്ടികൾക്ക് നല്ല പഠിക്കാനുള്ള സൗകര്യവും. അതാണ് ഇപ്പോഴത്തെ ഗവൺമെന്റ് ഏറ്റവും അധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആശുപത്രി, രോഗം വന്നാൽ ചികിത്സ, അതുപോലെ കുട്ടികൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം, തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കൊടുക്കാനുള്ള കർമ്മ പദ്ധതികൾ, ഒപ്പം സാംസ്കാരിക രംഗത്ത് തനതായിട്ടുള്ള നമ്മുടെ പല ഉത്സവങ്ങളുണ്ട്. ആ ഉത്സവങ്ങളെ പരിപോഷിപ്പിക്കുക എന്നുള്ളത് അതിനനുസരിച്ചിട്ടുള്ള ഇടപെടലാണ് ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഗവൺമെന്റ് എടുക്കുന്ന ഈ ഇനിഷ്യേറ്റീവ് വളരെയേറെ സന്തോഷവും അഭിമാനകരവുമാണ്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷയായി. സ്വരാജ് ട്രോഫി ലഭിച്ച നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിനും മഹാത്മാ പുരസ്കാരം നേടിയ വലിയപറമ്പ്, ചെറുവത്തൂർ, ബേഡടുക്ക, മടിക്കൈ, പനത്തടി എന്നീ ഗ്രാമപഞ്ചായത്തുകൾക്കും വേദിയിൽ ആദരവ് നൽകി. സാംസ്കാരിക വകുപ്പിന്റെ വജ്രജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ ജില്ലാ കോർഡിനേറ്ററായ പ്രവീൺ നാരായണൻ പരിപാടി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് സൺഡേ തിയേറ്ററിലെ കുട്ടികൾക്കായി നിർമ്മിക്കുന്ന പച്ചത്തെയ്യം സിനിമയുടെ സ്വിച്ച് ഓൺ കർമ്മം സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ എൻ മായ നിർവഹിച്ചു.
മുമ്പത്തെ വർഷം, ഇത് മൂന്നാമത്തെ വർഷം. ഇത്രയും നന്നായിട്ട് ഒരു ജില്ലാ പഞ്ചായത്തും ഈ പദ്ധതി ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല എന്ന് തന്നെ പറയാം. ഈ സ്ത്രീ സമം പരിപാടിയിൽ അവിടെയും സമത്വം പാലിക്കണം. സ്ത്രീകൾ മാത്രമല്ല, ഈ ഇതുപോലത്തെ പരിപാടികളിൽ കൂടുതൽ പുരുഷന്മാരെയും കൂടി ഉൾക്കൊള്ളിക്കണം. കാരണം അവരെയും അവരെയാണ് നമുക്ക് കൂടുതലും ബോധവാന്മാരാക്കേണ്ടത്.
സൺഡേ തിയേറ്ററിലെ ഗോപി കുറ്റിക്കോൽ സിനിമ വിശദീകരിച്ചു. സംഗീത സംവിധായകനും ഗായകനുമായ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ എന്നിവർ മുഖ്യാതിഥികളായി.
സംഗമം സംഗമം ത്രിവേണി സംഗമം.
kasargod ജില്ലയിലെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സിനിമ നിർമ്മിക്കാൻ വേണ്ടി ജില്ലാ പഞ്ചായത്ത് നമ്മുടെ സൺഡേ തിയേറ്ററിനെ, സൺഡേ തിയേറ്റർ എന്ന് പറയുന്നത് kasargod ജില്ലയിൽ ജില്ലാ പഞ്ചായത്ത് തന്നെയാണ്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ, ദേലമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി ഉഷ, വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് president V V Sajeevan, Madikkai panchayat president S Preetha, Cheruvathur panchayat president C V Prameela, Panathady panchayat president Prasanna Prasad, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഗീതാകൃഷ്ണൻ, കെ ശകുന്തള, എം മനു, കാഞ്ഞങ്ങാട് നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, ബേഡടുക്ക പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ T Varadaraj, B R D C M D Shijin Parambath, Kudumbashree ജില്ലാ mission coordinator T T Surendran, Kanhangad നഗരസഭ സി ഡി എസ് ചെയർപേഴ്സൺ സൂര്യജാനകി എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ എസ് എൻ സരിത സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി പി കെ സജീവ് നന്ദിയും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് Universal Record Forum World Record നേടിയ അപ്സര പബ്ലിക് സ്കൂളിന് പരിപാടിയിൽ ഉപഹാരം സമ്മാനിച്ചു. News bureau, Kanhangad.